കോളേജില് ഏയ് മലയാളം ഇളപ്പൊടാ നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല പക്ഷെ ക്ലാസ്സിൽ കാരണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും നമ്മൾ സാക്കളെ കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നോണ്ടിരിക്കുന്ന പ്രശ്നങ്ങള് നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലിശ ഇല്ലാത്ത കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ ഇലക്ഷന് സെക്കൻഡ് ഡി സി റപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാൽ സറിനായിരിക്കും നമുക്ക് ഓഫീസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സഖാവേ ഇതാണ് നമ്മുടെ താവളം അതായത് നമ്മുടെ ക്ലാസ് റൂം സഖാവ് എരിക്ക സന്ധ്യ ണേ ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല ഏത് മനസ്സിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിന്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും ആണ് നിങ്ങൾ ഒരു അഞ്ച് റൗണ്ടോടെ ഓടിയിട്ട് ഓഫീസിലേക്ക് വാ സഖാവ് സി കെ ലൈലാ സുരൻ തന്റെ ആവേശമൊക്കെ ഇഷ്ടമായി രാഷ്ട്രീയമൊക്കെ നല്ലതാ പക്ഷെ ഒഴപ്പരുത്

ചേട്ടാ ഞാൻ സന്ധ്യ ഞാനാണെന്ന ചേട്ടന് വേണ്ടി ആദ്യം ജയ് വിളിച്ചത് ഓ അത് കുട്ടിയാണ് ഷോ എന്തൊരു ആവേശമായിരുന്നു ചേട്ടനാ കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാസമായിരുന്നു ശരിക്കും എന്നാ ചേട്ടാ ഞാനങ്ങോട് എല്ലാവരും എന്നെ നീ പഴയ ആളൊന്നുമല്ല ഒരു കോളേജ് മൊത്തം വെറുപ്പിച്ച് സസ്പെൻഷൻ മേടിച്ച് ജയിലിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ കള്ളാ ലൈലു ലൈലാസുര ഇനി നിന്റെ വരവാണ് ശരിക്കും ശരിക്കും വണ്ടി എടുക്കുന്ന സഖാവ് അത് അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി പുൽത്ത കിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ഇതെന്താ മുണ്ടൊക്കെ പറന്നാളാണോ

എന്താ മിസ്സേ നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വായിട്ടലിക്കണ പൈസ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ആ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല എനിക്ക് വേറെ പണിയുണ്ട് ഈ ജീവിതയാനത്തിൽ നമുക്ക് എന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാവൂ ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ എന്നും ഓർമ്മയ്ക്കായി എന്ന് സ്വന്തം വാക്യം അജ്ഞാതൻ മീസ് മേഴ്സിനെ വരൂ അന്താക്ഷരി കളിക്കാം വോ വെച്ചൊരു പാട്ട് പാടൂ വോ വോളിബോളിന്റെ വോ പറ്റുന്നില്ലേ അല്ല അത് വോ അല്ലല്ലോ

ഓടാ ഇവനെടാ നീ വിട് വേണ്ടാന്ന് ദേ ലോഗ്ന്റെ dummies പറയുടാൻ ചതിയാ ആ വെങ്ങലനെ നീക്ക് വന്നേ ഓ വെങ്ങറാനെ പറഞ്ഞതല്ലേ നിനക്ക് മനസ്സിലായില്ലേടാടാടാ കിരലെന്താ സമയം മാങ്ങുടിച്ചോ ഹോ കത്രടാ

എഴുപതരുടെ സിൽക്ക് മേടിച്ചെടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റ് ആണ് നീ കളഞ്ഞത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടില്ലെങ്കിൽ

ആ ലൈലാസിലെ സമയം പോയി വേഗം നെയ്തിന് ഉപ്പിട്ടെ ഇവിടെ ആ അതെ മറ്റേ ഐ ഡി കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം മറക്കല്ലേ വലുത്